Hello, hi guys, good morning.
Good morning guys.
Good morning.
ഇതാണ് ചേട്ടനുണ്ട്. അപ്പം അതെ അതെ,
ചേട്ടനില്ലാതെ വണ്ടി ഓടിക്കാൻ പറ്റൂല.
നമ്മളിന്ന് സ്ഥലത്ത് പോവാണ്,
അതായത് നമ്മളെവിടെ പോണേ പിയ പറ.
പാലക്കാട്, നമ്മുടെ അച്ഛന്റെ ജന്മഭൂമി.
അച്ഛന്റെ ജന്മഭൂമിയിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പം രാവിലെ കൃത്യം എപ്പോഴായിട്ടാ നമ്മൾ ഇറങ്ങിയ?
കൃത്യം 5:30-ക്ക് പോണോന്ന് പറഞ്ഞിട്ട് കൃത്യം
നമ്മള് കൃത്യം
7:30-ക്ക് പോയി നമ്മള്.
7:30-ക്ക് ഇറങ്ങി.
ഒരു ചെറിയതായിട്ട് ഒരു ഇത്തിരി ലേറ്റ് ആയതുള്ളൂ, ഒരു 2 മണിക്കൂർ അത്ര കാര്യമുള്ളൂ.
ഓ,
ശരിക്കും നമ്മളിങ്ങനെ ഒരുങ്ങി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് റെഡിയായി വന്നപ്പോഴത്തേക്ക് ഇച്ചിരി സമയം ആയെന്നേ ഉള്ളൂ. പക്ഷെ സാരില്ല, നമ്മള് കുറച്ച് ഇന്നലെ പാക്ക് ചെയ്തു, പക്ഷെ കുറെ കാര്യങ്ങൾ ഇന്ന് എടുക്കാനുണ്ടായിരുന്നു.
നമ്മൾ ഇന്നലെ പാക്ക് ചെയ്തില്ല, അതാണ്. നമുക്ക് എല്ലാം പാക്ക് ചെയ്ത് വെക്കാൻ പറ്റും.
അതെ, അപ്പം പാലക്കാട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല വിജനമായ വഴി. അതായത് ഇന്നിപ്പം തിരുവോണം ആയതുകൊണ്ട് ഹാപ്പി ഓണം, എല്ലാവർക്കും ഹാപ്പി ഓണം വിഷ്.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. ഉച്ചയ്ക്ക് ശേഷം ഇനിയിപ്പോ തിരക്കുണ്ടാവുള്ളൂ റോട്ടില്.
അതെ,
അതുകൊണ്ട് നമ്മള് രാവിലെ ഇറങ്ങാന്ന് വിചാരിച്ചു. സാധാരണ നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങാറില്ല.
അതായത് ഇന്നലെയാണ് സാധാരണ പോകാറ്. ഉത്രാടത്തിന്റെ ദിവസമാണ് നമ്മൾ
നമ്മൾ ഉത്രാടത്തിന് പോവാണെങ്കിൽ ഒരു ഉച്ചയാകുമ്പത്തേക്ക് ഇറങ്ങും. പക്ഷെ ബ്ലോക്കും ഉണ്ടാവും, കാരണം എല്ലാരും പോവല്ലേ.
അപ്പൊ ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും.
അപ്പൊ ഇന്നിപ്പോ പിന്നെ കുഴപ്പമില്ല, വലിയ തിരക്കില്ല. വലിയ തിരക്ക് നല്ല തിരക്കേ ഇല്ല, നല്ല സുഖമുണ്ട്. അതുകൊണ്ട് പോവാൻ യാത്ര എളുപ്പമായിരിക്കും.
നല്ല നല്ല ഫ്ലാറ്റ് റോഡായിട്ട്
നമ്മുടെ ഇവിടെ നിന്ന് എത്ര നേരം എടുക്കും കേട്ടോ? 1-2 മണിക്കൂർ എടുക്കും അല്ലേ?
ഇന്ന് തിരക്കുണ്ടെങ്കിൽ കൂടുതലെടുക്കും, അല്ലെങ്കിൽ 1.75 മണിക്കൂർ കൊണ്ട് വിടും.
ആ അത്രയേ ഉള്ളൂ. നമ്മൾ പാലക്കാട് ബോർഡറാണ്, തൃശ്ശൂർ പാലക്കാട് ബോർഡറാണ്. അതുകൊണ്ട് പെട്ടെന്ന് എത്തും എന്നാണ് പ്രതീക്ഷ. അപ്പൊ അതുകൊണ്ട് എല്ലാവരുടെയും ഓണം വിശേഷങ്ങളൊക്കെ എന്തൊക്കെയായി, ഒരുക്കങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ ഇന്നലെ അമ്മയുടെ അടുത്തായിരുന്നു ഓണം.
പൂക്കളൊക്കെ
ഉത്രാടം അമ്മയുടെ അടുത്തായിരുന്നു, എന്റെ അമ്മയുടെ അടുത്തായിരുന്നു. അപ്പൊ അവിടെ ഞങ്ങൾ പോയി ഓണം സദ്യയൊക്കെ കഴിച്ചു. അപ്പം ഇന്നിപ്പോ പാലക്കാടൻ സദ്യയാണ് കഴിക്കാൻ പോകുന്നത്.
നല്ല
ചേട്ടാ സന്തോഷായില്ലേ ചേട്ടന്? സ്വാഭാവികമായിട്ടും
കൊല്ലത്തെ സദ്യ കൊള്ളത്തില്ലല്ലോ.
ഞങ്ങൾ തമ്മിൽ എപ്പോഴും അടി കൂടുന്നൊരു സംഭവമാണ് ഇത്.
അതെ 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 അതെ. ഇത് വെള്ള അവിയല്, അത് പച്ച അവിയല്.
പിയക്ക് ഏത് സദ്യ പിയ ഇഷ്ടം?
ഏതാ പച്ച അവിയൽ?
പാലക്കാട്
ഏതാ
പച്ചവിയൽ കൊല്ലം,
വെള്ള അവിയൽ? ഏതാ പാലക്കാട്?
പാലക്കാട്. പാലക്കാടാണോ ഇഷ്ടം? ഇന്ന് അവിയൽ മൊത്തം നീ കഴിച്ചില്ലെങ്കിൽ നോക്കിക്കോ, അവളെപ്പോഴും അച്ഛന്റെ സൈഡായിരിക്കും.
അയ്യാ, എനിക്ക് അവിയലേ ഇഷ്ടമല്ല. എനിക്ക് അവിടുത്തെ അച്ചാറാ ഇഷ്ടം.
അച്ചാർ പിന്നെ അവിടെ ആണെങ്കിലും ഒരേപോലൊക്കെ തന്നെ.
അല്ല, അവിടുത്തെ അച്ചാറിന് ഭയങ്കര പുളിയും ഭയങ്കര ഉപ്പൊക്കെയാണ്.
നമ്മുടെ കൊല്ലത്ത് പിന്നെ മധുരയാണോ?
ആ, ഇവര് മധുരം ഇടുള്ളൂ അച്ചാ.
ആര്?
അല്ലെങ്കിലും ഈ പിയയുടെ സ്വഭാവം ഇതാണ്, അച്ഛന്റെ സൈഡിൽ നിന്നിട്ട് എന്നാ അടിയും ലോക അടിയും ബഹളം ഒക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും അച്ഛനെ വിട്ടൊരു കളികളില്ല. അപ്പൊ പിന്നെ അച്ഛന്റെ നാടിനെ വിട്ടൊരു കളിക്കില്ലല്ലോ അങ്ങനെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഇന്നലെ അവിടെ നിന്നായിരുന്നു ഊണൊക്കെ. അപ്പൊ ഇന്നലെ എനിക്ക് വേറെ പണിയൊന്നുമില്ലായിരുന്നു, നല്ല ലഞ്ച്, ഡെലീഷ്യസ് ഊണായിരുന്നു.
നല്ല അടിപൊളി ഊണായിരുന്നു. ജംഗ്ഷൻ.
ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അതിന്റെ ചെറിയൊരു ഷോർട്സ് എടുത്തിട്ടുണ്ട്, അത് പോസ്റ്റ് ചെയ്യാട്ടോ. ഭയങ്കര എന്ന് വെച്ചാൽ നമ്മൾ ഈ ഓണത്തിന്റെ ഇടയിൽ ഭയങ്കര തിരക്കായതുകൊണ്ടാണ് വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് വൈകുന്നത്. അപ്പം പക്ഷെ കുഴപ്പമില്ല, നമ്മളത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, റെക്ടിഫൈ ചെയ്യും വേഗം.
ഗ്രേറ്റ്.
അപ്പം അതെ, ഞാൻ ഇന്നിപ്പോ വോയിസ് ആയിട്ടും കൊടുക്കാന്ന് വെച്ചു. പിന്നെ വോയിസ് ഓവർ ഒക്കെ എടുക്കാനാണെങ്കിൽ സമയം അങ്ങ് പോകും, പിന്നെ അത് നടക്കില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ പാലക്കാട് പോവാണ്. അപ്പൊ ഇന്ന് അവിടുത്തെ സദ്യ കഴിക്കാനുള്ള വ്യഗ്രതയിൽ പോവുകയാണ്.
പിന്നെ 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 നമ്മൾ ഈ ഫുൾ ട്രിപ്പ് നമ്മൾ നിങ്ങളെയും കൂട്ടിയാണ് നമ്മൾ ഈ ജേർണിക്ക് നമ്മളിങ്ങനെ
എന്റെ പൊന്നോ,
സത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തതല്ല, അവളുടെ ഉള്ളിൽ നിന്ന് വന്ന, കുഞ്ഞു ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വന്നതാ.
എന്റെ ഉള്ളിൽ നിന്ന് ശരിയല്ലേ അച്ഛൻ?
അപ്പൊ അങ്ങനെ ഷെയ്ക്ക് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നത്.
താഴെയാവും.
കളിയാക്കിയല്ല.
ആ പ്രശ്നമില്ല, ഇത്തിരി ഷേക്കിംഗ് ഉണ്ട്, മരും, ഒന്നും പേടിക്കണ്ട.
ഇത്തിരി ഇത്തിരി ഷേക്കിംഗ് ഉണ്ട്. അപ്പൊ അത്രയാണ്. എന്റെ സെൽഫി സ്റ്റിക്ക് എടുത്തില്ലേ?
അടുത്തു.
എടുത്തു.
അത് ഇല്ല, അത് എന്റെ കയ്യിലില്ല.
സെൽഫി സ്റ്റിക്ക്
അപ്പൊ അതുകൊണ്ടാന്ന് തോന്നി ഭയങ്കര ഷേക്കിംഗ് ഉണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ കാര്യങ്ങള്.
അതവിടെ.
അങ്ങനെ ഞങ്ങളിതേ ആനന്ദ് ഭവനിൽ പോകുന്ന വഴിക്ക് ആനന്ദ് ഭവനിൽ കയറി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലായിരുന്നല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ ഫുഡ് കഴിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും വിശപ്പ് വരും, അൺസഹിക്കബിളാണ്. പിന്നെ നമുക്ക് ഗ്യാസ് കയറി അസിഡിറ്റി ഇഷ്യൂസ് ഒന്നും വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളതേ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിരിക്കുകയാണ്. അപ്പം എൻ്റെ ബ്രദർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അപ്പുണ്ണൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രോണി ആൻറ്റിയും അപ്പുണ്ണനും അവരുടെ അടുത്തൊക്കെ സംസാരിച്ചു. അച്ഛൻ്റെ ചേട്ടൻ്റെ മോനാണ് കേട്ടോ അപ്പണ്ണൻ. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ച് ഹാപ്പി ഓണമൊക്കെ വിഷ് ചെയ്തതിന് ശേഷം ഞങ്ങളിതേ പൂരി, മസാല ദോശ ഒക്കെ കഴിച്ചിട്ട് ഞങ്ങളിതേ വീടെത്തി. അപ്പോൾ യൂഷ്വലി ഈ ഓണത്തിൻ്റെ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഉണ്ടാക്കാറില്ല പാലക്കാട്. കാരണം നമ്മൾ നേരത്തെ സദ്യ കഴിക്കുമല്ലോ, അപ്പോൾ സദ്യയുടെ ഒരുക്കങ്ങളായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ വഴിയിൽ നിന്ന് തന്നെ കഴിച്ചിട്ട് വന്നത്. കാരണം ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ഇല്ലെങ്കിലോ എനിക്ക് വിശക്കുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇനിയിപ്പോൾ വന്നിട്ട് നമ്മൾ സെറ്റും മുണ്ടൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ അത്രയും നേരം വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കഴിച്ചിട്ട് വന്നു. അപ്പോൾ ദേ ഇതാണ് പ്രകൃതിരമണിയായ നമ്മുടെ വീട് പാലക്കാട്. അവിടെ ചെന്നപ്പോഴാണ് ട്വിസ്റ്റ്. ഇത് അളിയനാണ് കേട്ടോ. അളിയൻ ഏട്ടൻ്റെ പെങ്ങടെ മോനാണ് അച്ചു. മറ്റേത് സൂരജ് അളിയൻ. ഇതാണ് നമ്മുടെ അമ്മ, അവിടുത്തെ അമ്മയാണ്, ഏട്ടൻ്റെ അമ്മ. അപ്പോൾ ഏട്ടൻ്റെ അമ്മ ഇങ്ങനെ പറയായിരുന്നു, നൈറ്റിയൊക്കെ മുഷിഞ്ഞിട്ടാണ് ഉള്ളത്, ഇതൊന്നും വേണ്ട, ഞാൻ വേറെ ഇട്ടിട്ട് വരാം. നമ്മ കോസ്റ്റ്യൂം ചേഞ്ചൊക്കെ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അമ്മ ദേ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടിയപ്പമൊക്കെ എൻ്റെ ഫേവറേറ്റ് സാധനങ്ങളാണ്. അപ്പോൾ സ്റ്റൂ ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു ഒരെണ്ണം കഴിക്കാം, അമ്മയ്ക്കൊരു സന്തോഷം. അങ്ങനെ അങ്ങനെ നമ്മൾ കഴിക്കുന്നത്. ഇതാണ് ദച്ചൂട്ടൻ, നമ്മുടെ ഏറ്റവും അവിടുത്തെ ചെറിയ സന്തതിയാണ്. എൻ്റെ സിസ്റ്ററിൻ്റെ മോനാണ് കേട്ടോ. പിയയുടെ ടീമുകളാണ് ഇവരൊക്കെ. അപ്പോൾ ഞാൻ അവനോട് ഹായ് എന്നൊക്കെ പറയാണ്, അവനിങ്ങനെ മുദ്രയൊക്കെ മാറിപ്പോയി. അങ്ങനെ അവിടെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് പേരിന് വേണ്ടി വീണ്ടും ഒരു ഇടിയപ്പമൊക്കെ കഴിച്ചു. അങ്ങനെ തേണ്ട ഇത്രയും കറികളുണ്ടായിരുന്നു നമ്മുടെ ഓണസദ്യക്ക്. ഈ കറികൾ പലതും നമ്മുടെ കൊല്ലം ഭാഗത്തേക്ക് ഇല്ലാത്ത കറികളാണ്. പക്ഷേ ഇവിടുത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ സാധനങ്ങളാണ്. കൂട്ടുകറി, പിന്നെ മസാലക്കറി, അങ്ങനത്തെ എന്തൊക്കെയോ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ട്.
കൂട്ടുകറി എന്ന് വെച്ചാൽ നമ്മുടെ അവിടുത്തെ കൂട്ടുകറിയല്ല, ഇത് വ്യത്യസ്തമായ കൂട്ടുകറി. അപ്പോൾ പാലക്കാടുകാർ can relate. എല്ലാവരും പാലക്കാടുകാർ ഉണ്ടെങ്കിൽ ഹായ് പറയണം കേട്ടോ, ഈ കറികളൊക്കെ ഉണ്ടായിരുന്നോ നിങ്ങളുടെ വീട്ടിൽ എന്നുള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ ഇതെല്ലാം വെച്ച് കൊടുത്തു. ആൻഡ് ഫൈനലി നമ്മളെല്ലാം ഓണത്തിനും നമ്മുടെ കാരണവർമാർക്ക് അല്ലെങ്കിൽ 3 ജനറേഷൻസ് എന്ന് സങ്കല്പിച്ചിട്ടാണ് വെക്കുന്നത്. അതായത് മരണപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ അച്ഛനെയും അച്ഛനെയും അവരെയൊക്കെ നമ്മളൊന്ന് മനസ്സിൽ ഓർത്ത് വെക്കുന്നതാണ് വിളമ്പി കൊടുക്കൽ എന്നുള്ളത്. നമ്മളിവിടെ കർക്കിടക വാവിനൊക്കെ ചെയ്യുന്ന സംഭവം അവിടെ അമ്മ ഓണത്തിൻ്റെ സമയത്ത് അവർക്കൊന്ന് വെച്ചതിന് ശേഷമാണ് നമ്മൾ കഴിക്കാനായിട്ടിരിക്കുക. അപ്പോഴത്തേക്കും ദേ കുട്ടിപ്പട്ടാളംസ് എല്ലാം ഇരിക്കുന്നുണ്ട്. എൻ്റെ സിസ്റ്ററിൻ്റെ മക്കളാണ്. പിന്നെ നമ്മുടെ പിയക്കുട്ടിയുണ്ട്. അപ്പോൾ പിയയുടെ മുടി വെട്ടിയായിരുന്നു ഇൻ ബിറ്റ്വീൻ. പക്ഷേ ഈ കൊന്നത്തെങ്ങ് കെട്ടാണ്ട് അവൾ ഇരിക്കില്ല. ഞാനത് ഊരിക്കളയാൻ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല, അവൾ കേൾക്കില്ല. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. ഈ സദ്യ കഴിക്കുന്ന സമയത്ത് സെറ്റും മുണ്ടും നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ ആ സമയം തൊട്ടേ അങ്ങനെയാണ്. ഇവിടെ വരുമ്പോഴത്തേക്കും എല്ലാവരും സെറ്റും മുണ്ടും ഒക്കെ കൊടുത്തിട്ടാണ് സദ്യ കഴിക്കുന്നത്. അപ്പം എന്താണ് ചേച്ചിമാരൊക്കെ സെറ്റും മുണ്ടും ഒക്കെ കൊടുത്ത് റെഡിയായി, ബാക്കി ചേട്ടന്മാരൊക്കെ മുണ്ടും കൊടുത്ത് റെഡിയായി, ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ്. അപ്പം ഇതേണ്ടേ നമ്മുടെ ആ ഓറഞ്ച് ബ്ലൗസ് ഇട്ടിരിക്കുന്ന ചേച്ചിയാണ് ഏട്ടൻ്റെ. രണ്ടും അനീത്തിമാരാണ്. അതിൽ ആദ്യത്തെ അനീത്തി ആ ചേച്ചിയാണ്, പിന്നെ മറ്റേത് മറ്റേ അനീത്തി. അപ്പോൾ ഈ ഓറഞ്ച് ചേച്ചിയാണ് കംപ്ലീറ്റ് ഫുഡ് ഉണ്ടാക്കിയത് കേട്ടോ. എല്ലാ കറികളും അത് പ്രത്യേകം പറയണമെന്നും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണേ, കാരണം ചേച്ചി രാവിലെ 3:30 അങ്ങോട്ട് എണീറ്റിട്ട് എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നപ്പോഴത്തേക്ക് ഏകദേശം പപ്പടം കാച്ചാൻ എന്താ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം ചെയ്തു. പിന്നെ ഞങ്ങളത് ഫാമിലി എല്ലാവരും കൂടി ഇരുന്ന് ഫോട്ടോ സെഷനും വീഡിയോ സെഷനും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് മക്കളാണ്. എല്ലാ കുഞ്ഞുങ്ങളും ഒരുമിച്ച് വരുമ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. ഈ ഓണവും വിഷുവും ക്രിസ്മസും ഒക്കെ അതാണല്ലോ, ഒരു കൂട്ടായ്മയുടെ സന്തോഷമാണ്. അത് നമ്മളൊരു സെലിബ്രേഷൻ, ഒരു ഹാപ്പിനെസ് ഉണ്ടാക്കുന്നത് ഇങ്ങനെ ഒരു കൂട്ടായ്മ എല്ലാവരും കൂടെ ഒരുമിച്ച് ചേരുമ്പോഴാണ്. അങ്ങനെ സദ്യ കഴിഞ്ഞ ഉടനെ ഞങ്ങളൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി ഓണക്കോടിയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പ്രകൃതി രമണിയൊക്കെ ഒന്ന് ആസ്വദിച്ചു. ആ നെൽപ്പാടങ്ങളിൽ കൂടെ അതിലെ കൂടെയൊക്കെ ഇങ്ങനെ പോയി നല്ലൊരു വൈബായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കിനിയും കുറേ വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ ഓണം റിലേറ്റഡ്, നമുക്ക് കാണാം. പിറ്റേ ദിവസത്തെ ഫംഗ്ഷൻ്റെ കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം വിഷസ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓണം എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്ത് പറയണേ.